പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു കാളനാണ്. കാളൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് ഇവിടെ. അതിന് ഞാൻ തേങ്ങ നമ്മൾ തേങ്ങ അരച്ചിട്ടാണല്ലോ സാധാരണ കാളൻ ഉണ്ടാക്കൽ. കുറുക്കാളനായാലും സാധാ കുറച്ച് ലൂസായിട്ടുള്ള കാളനായാലും. ഞാനിതൊന്ന് തേങ്ങാപ്പാൽ വെച്ചിട്ടാട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതാ ഒരു വലിയ തേങ്ങേൻ്റെ തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ പഴമൊന്ന് ആദ്യം ഒന്ന് നുറുക്കിയെടുക്കുന്നത് കാണിച്ചു തരേ. അതൊന്ന് നമുക്ക് നല്ലോണം കഴുകിയതിന് ശേഷം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് പഴം വെച്ചിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. ഇത് ഞാനിവിടെ പഴം നടു മുറിച്ചിട്ടാണ് രണ്ട് കഷ്ണേ ആക്കുന്നുള്ളൂ, നാലാക്കുന്നില്ല. കാളലിൽ ഞാൻ രണ്ട് കഷ്ണമാക്കിയിട്ടാണ് സ്വതവ് ഉണ്ടാക്കൽ. അതേമാതിരി തന്നെ കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇതാ ഇതേമാതിരി രണ്ട് കഷ്ണമാക്കിയിട്ട് കേട്ടോ മുറിച്ചിടുന്നത്. കുറച്ച് നന്ന നേർമേലാവരുത്, കുറച്ച് കനത്തിൽ മുറിച്ചോളൂ കേട്ടോ. ഇത് പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനൊരു ദിവസം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഞാനിനി എല്ലാ ബാക്കി രണ്ട് പഴം കൂടെ ഇതേമാതിരി ഒന്ന് മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കാളൻ ഞാനൊരു ചട്ടിയിലാണ് വെക്കുന്നത്. ആദ്യം ഞാൻ ചട്ടിയിൽ ഒരു ലേശം വെളിച്ചെണ്ണയാണ് അടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചട്ടീൻ്റെ അടിയിൽ. അതൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ നമുക്ക്. എന്താ വെച്ചാൽ ഇനി പഴമാണല്ലോ, ഇനി അതിൻ്റെ പഴത്തിൻ്റെ അതൊന്നും അതിൽ ചട്ടിയിലൊന്നും പറ്റണ്ട വിചാരിച്ചിട്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പഴം ഇട്ട് കൊടുത്തു. ഇനി ഞാൻ പച്ചമുളക് കേട്ടോ, വെറുതെ നടു കീറിയിട്ടിട്ട് ഇട്ട് കൊടുക്കുന്നു. നമുക്കിഷ്ടമുള്ള മാതിരി ചെറുതാക്കണേ ചെറുതാക്കി ഇടാം. ഞാനിവിടെ നടു കീറിയിട്ടിട്ട് ഇടുന്നു. ചെറിയൊരു ഒരു ആറ് പച്ചമുളക് കേട്ടോ എടുത്ത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അധികം കൂടുതലൊന്നും ആവണ്ട കേട്ടോ. എന്ന് വെച്ചാൽ പഴമാണല്ലോ വേഗം വേവുമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നു. വെള്ളം അധികം പാടില്ല, അതുകൊണ്ടാണ്. അതൊന്ന് ചുറ്റിച്ചിട്ട് ഇത് ഞാൻ വെച്ച് കൊടുക്കണ്ടേ, അടുപ്പത്ത് ഗ്യാസിൽ വെക്കാം കേട്ടോ.
ഇത് നോക്കൂ, ഞാൻ ഇതിലേക്ക് ഒരു ലിറ്റർ മിൽമേൻ്റെ മോരാണ് എടുത്ത്, കട്ടി മോര് കേട്ടോ. കട്ടി മോര് വേണം കേട്ടോ ഇതിലേക്ക്. അല്ലെങ്കിൽ നമ്മൾ തൈര് എടുത്തിട്ട് ഉടച്ചാലും മതി, തൈര് കലക്കിയിട്ട് എടുത്താലും മതി. കട്ടി വേണം കേട്ടോ മോരിന്. അപ്പം ഞാൻ കട്ടിമോരാണ് എടുത്ത്, മിൽമയ്ക്ക് നല്ല കട്ടിമോര് അതാണ് എടുത്ത് ഒരു ലിറ്റർ അത് വേണം കേട്ടോ നമുക്കിതിലേക്ക്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഒന്ന് പഴം ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആദ്യം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പഴം വെന്ത് തുടങ്ങിക്കിനെ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഒന്ന് നല്ലോണം തിളയ്ക്കട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അത് നോക്കൂ, വെള്ളമൊക്കെ വറ്റിക്കുന്നത് അത് കണ്ടില്ലേ, വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. കട്ടി മോരൊഴിച്ച് കൊടുക്കാം. തീ വളരെ സ്ലോലേ ആക്കാൻ പാടുള്ളേ. മോരൊന്ന് ഇളക്കട്ടെ കേട്ടോ. ഞാൻ മോരൊഴിച്ച് കൊടുക്കുകയാണേ. അത് നോക്കൂ, മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് മോര് ആവശ്യത്തിനനുസരിച്ച് ചേർക്കട്ടോ. ഞാനൊരു ലിറ്റർ ചേർത്തിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര വേണമെങ്കിൽ എത്ര വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഇതൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കണ്ട കേട്ടോ. ഒന്ന് ഞാൻ ഇതാ ഇത് നോക്കൂ, നമ്മളെ മോര് തിള വന്നിട്ടില്ല, തിളയ്ക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ നമ്മൾ നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറുകിയ പാല്, വെള്ളമൊന്നും അധികം കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. കുറുകിയ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിള വരുന്ന മുന്നേയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് മോര് തിളയ്ക്കുന്ന മുന്നേയായിട്ട് ഞാനിതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണ്ടേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒന്ന് എല്ലാവരും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല അടി തേങ്ങാപ്പാലായിട്ടാണ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ഇനി തിളയ്ക്കാൻ പാടില്ല. ഇത് ഇനി ഇതേമാതിരി തന്നെ നമ്മളിപ്പോൾ എടുത്തില്ലേ, മോരൊഴിച്ചിട്ട് തിള വരുന്ന മുന്നേ എടുത്തില്ലേ, അതേമാതിരി തിള വരാനായ ഗ്യാസ് ഓഫാക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫാക്കിന്ന് ഇനി ഞാൻ കുറച്ച് നല്ല നാടൻ കരുവേപ്പിലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. നല്ല മണമുണ്ട് കേട്ടോ. ഇപ്പം തന്നെ എന്തോ ഒരു മണം, നാളികേരപ്പാലിലേക്കൊരു മണം വന്നിട്ട്. ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. നമ്മളെ കാളൻ, പഴക്കാളൻ ഇവിടെ നല്ല റെഡി ആയിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ലേശം പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് പഞ്ചസാര ആദ്യം ഇട്ട് കൊടുക്കണമായിരുന്നു, എനിക്ക് മറന്നു പോയതാട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും. കുറച്ച് ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി. ഇവിടെ മധുരം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ലേശം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്താൽ, കുറച്ചിട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വറവ്, ചട്ടി അതിനെ കൊണ്ട് നല്ലോണം കട്ടിയാവും കേട്ടോ. അതാ ഇപ്പം തന്നെ നല്ല കട്ടിയുണ്ട്. ഇനിയിപ്പോൾ ചട്ടിയിലും കൂടെ ആയപോലെ ഇത് ഇതിലിരുന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് കുറുകി വരും കേട്ടോ. ഒരു മണം. ഇനി ഞാനൊന്ന് വറുത്തിടാൻ വെക്കുന്നുണ്ട്, പാത്രം വെക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് വറുത്തിടാൻ വേണ്ടിയിട്ട്.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഉലുവയും കൂടി ഇട്ടാലേ ഉള്ളൂ കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉലുവ ഇട്ട് കൊടുക്കാൻ മറന്നു പോണ്ട. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരുവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് വറവ് കൊട്ടട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേ. വറവ് ഒഴിച്ചു കൊടുക്കണേ. രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കട്ടെ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതായത് നോക്കൂ, നമ്മളെ പഴത്തിൻ്റെ കാള ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.